റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവരുടെ അമ്മായിയായ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ബീവി പറയുകയായിരുന്നു, യബ്ന ഉഖ്തി, എന്റെ മകൻ, എന്റെ പെങ്ങള് അസ്മാ ബീവിയുടെ മോനെ അബ്ദുല്ലാഹി ബിൻ ഉർവത്ത് ബിൻ സുബൈറേ, കുന്നാ ലനൻദുറു ഇലൽ ഹിലാൽ സുമ്മൽ ഹിലാൽ സുമ്മൽ ഹിലാൽ സലാസത ഹില്ലത്തിൻ ഫീ ശഹ്റൈൻ. മൂന്ന് ചെറിയ ചന്ദ്രനെ ഞങ്ങൾ കാണും. ഒരു മാസം തുടങ്ങുമ്പോ അടുത്ത മാസം തുടങ്ങുമ്പോ അടുത്ത മാസം ആകുമ്പോ, അങ്ങനെ 2 മാസം ഞങ്ങൾ ഹബീബിന്റെ വീട്ടിൽ കഴിയുമ്പോ ഫമാ യൂഖദു ഫീ ബൈത്തി റസൂലില്ലാഹി നാർ, ഹബീബായ നബി തങ്ങളുടെ വീട്ടിൽ തീ കത്തിക്കപ്പെടില്ലായിരുന്നു. ഉർവ, എന്റെ പെങ്ങളുടെ മോനെ, എന്റെ ജ്യേഷ്ഠത്തിയുടെ മോനെ, നിങ്ങൾക്കറിയുമോ, 3 ചന്ദ്രക്കല ഞങ്ങൾ കാണും. 2 മാസങ്ങൾ പരിപൂർണമായും കഴിയുമ്പോ ഞങ്ങളുടെ വീട്ടിൽ ആ 2 മാസത്തിനിടയിൽ വേവിച്ച ഒരു സാധനവും കിട്ടാറില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോ ഉർവ തങ്ങൾ ചോദിച്ചു, വമാദാ കാന യുഈശുകും യാ ഖാല, അമ്മായി പിന്നെ എന്താ നിങ്ങൾ കഴിച്ചിരുന്നത്, എങ്ങനെയാ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത്, എന്താ നിങ്ങൾ ജീവിക്കാൻ ചെയ്തത്? മാദാ കുൻതി തഅകുലീൻ, എന്താ നിങ്ങളൊക്കെ തിന്നിരുന്നത്? മഹദി പറഞ്ഞു, അൽ അസ്വദാൻ, ആ കറുത്ത 2 സാധനങ്ങളായിരുന്നു എന്ന് പറഞ്ഞത്. അൽമാഉ വത്തംറു, വെള്ളവും കാരക്കയും. അന്ന് വെള്ളം സൂക്ഷിക്കുന്നത് തോൽപാത്രത്തിലാണ്. അതിനുള്ളിലേക്ക് നോക്കിയാൽ വെള്ള നിറം കറുപ്പായിട്ടാ കാണുക. വെള്ളത്തിന് അങ്ങനെ പ്രശ്നമുണ്ടല്ലോ, അത് ഏത് അതിനെ കണ്ട് നീല നിറത്തിലുള്ള ബോട്ടിൽ വെച്ചാൽ വെള്ളത്തിന് നീല നിറം നമ്മൾ പറയും. വെള്ളത്തിനൊക്കെ നിറമൊന്നും ഇല്ല എന്നതാണ് അതിന്റെ വസ്തുതയാണെങ്കിൽ പോലും, അല്ലേ? അന്ന് തോൽപാത്രത്തിലാ വെള്ളം, അപ്പൊ കറുപ്പ്, പിന്നെ കാരക്കയും കറുപ്പ്, അല്ലെങ്കിൽ തഗ്ലീബിന്റെ അടിസ്ഥാനത്തിൽ 2 കറുത്തത്. ആ കാരക്കയും വെള്ളവുമായിരുന്നു മോനെ ഞങ്ങൾ കഴിച്ചിരുന്നത്. പിന്നെ അൻസ്വാരികൾ നല്ല ആളുകളാണ്, മദീനക്കാർ. ഇൻദഹും മനാഇഹു, ആടുമാടൊട്ടകങ്ങൾ ഉണ്ടായിരുന്നവരാണ് അൻസ്വാരികൾ. അവരെ പലപ്പോഴും ആടിന്റെ പാല് കറക്കുകയും അൻസ്വാരികൾ ആടുമാടുകളുടെ പാല് കറന്ന് ഹബീബായ നബിയുടെ വീട്ടുകാരായി ഞങ്ങൾക്ക് കൊടുത്തേക്കാറുണ്ട്. ഫകുന്നാ നത്ഉമു മിൻ ദാലിക, അത് ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വല്ലപ്പോഴും ഒരു ഗ്ലാസ് പാല് കിട്ടിയാലായി, ഇല്ലെങ്കിൽ വെറും കാലവും, അതായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ 2 മാസത്തിൽ പുക ഉയരാതെ ഞങ്ങൾ ഹബീബിന്റെ പട്ടിണി കിടന്ന് ജീവിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ ഉമ്മയായ, ഉമ്മമാരുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹ.
സ്വഹാബികളുടെയും താബിഈങ്ങളുടെയും കാലത്ത് ഭക്ഷണം ഒരുപാട് വർദ്ധിക്കുന്ന സമയമായിരുന്നു അത്. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോ മഹാനായ സ്വഹാബി താബിഈങ്ങളോടും സ്വഹാബികളോടുമായി ചോദിച്ചു, അലസ്തും ഫീ തുആമിൻ വശറാബിൻ മാ ശിഅ്തും, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണവും വെള്ളവും ഇന്ന് കിട്ടാനുണ്ടല്ലോ. ഞാനൊന്ന് പറഞ്ഞോട്ടെ, വല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലഖദ് റഅയ്തു റസൂലല്ലാഹ്, ഞാൻ അള്ളാന്റെ റസൂലിനെ കണ്ടവനാണ്, ഹബീബിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഹബീബ് വയറൊട്ടി ചുരുണ്ട് കിടക്കും. മാ യജിദു ദഖ്ലൻ യംലഉ ബിഹി ബത്നഹു, ഹബീബിന്റെ വയറ് നിറക്കാൻ എന്ന തരം കാരക്ക പോലും ഈത്തപ്പഴം പോലും കിട്ടാറില്ലായിരുന്നു. അങ്ങനെ വിശപ്പ് കൊണ്ട് വയറൊട്ടി നടന്നിട്ടുണ്ട്. ലോകത്തിന്റെ ഗുരുവും അല്ലാഹുൽ ഖൽഖുമായ നമ്മുടെ നേതാവ്, അംബിയാഇന്റെ നേതാവ്, അള്ളാന്റെ മെഹബൂബായ നബിയുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം മാ യജിദു ദഖ്ലാ, ദഖ്ല എന്ന് പറഞ്ഞാൽ റദീഉ തംർ, കാരക്കയിൽ ഏറ്റവും താഴെ. കാര കൊടുത്താൽ ആരെയും തിന്നുന്നുണ്ടോ? ഈത്തപ്പഴം കൊടുത്താൽ വാങ്ങിച്ചു കഴിക്കുമോ? വേറെന്തെങ്കിലും മധുരം, ഐസ്ക്രീം, അത് ഇതൊക്കെ കഴിക്കാന്നല്ലാണ്ട് ഹബീബായ നബി തങ്ങൾക്കില്ലാതെ ഞാൻ ഹബീബായ നബി വയറൊട്ടി നടന്നത് കണ്ണുകൊണ്ട് കണ്ടവനാണ്. എന്നാൽ അൻസ്വാരികളെ, നിങ്ങൾക്കിഷ്ടം പോലെ ഭക്ഷണമായല്ലേ എന്ന് നുഅ്മാൻ ഇബ്നു ബശീർ തങ്ങൾ അവരെങ്ങാനും നമ്മുടെ കല്യാണ പുരകൾ കണ്ടിരുന്നെങ്കിൽ, എങ്ങാനും നമ്മുടെ സദ്യകൾ വിളമ്പുന്നത് കണ്ടിരുന്നെങ്കിൽ, അവരെങ്ങാനും ഭക്ഷണ വിഭവങ്ങൾ നിരത്തി നിരത്തി വെച്ച് ചപ്പുചവറിലേക്ക് കൊട്ടുന്നത് കണ്ടിരുന്നുവെങ്കിൽ മആദല്ലാഹ്, എന്താണ് അവരൊക്കെ പറയാ? കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ, നിങ്ങൾ പോളൂ കുടിച്ചോളൂ, പക്ഷേ ധൂർത്ത് ചെയ്യരുതേ എന്നായി. എന്താണ് ഈ ധൂർത്ത്? ഹബീബായ നബി തങ്ങൾ എന്തിനെ കുറിച്ചാണ് ധൂർത്തെന്ന് പറഞ്ഞതെന്ന് വഴിയെ റളിയല്ലാഹു അൻഹയുടെ ഹദീസ് നമുക്ക് വരാനുണ്ട്. ഹബീബ് തങ്ങൾ ധൂർത്തായി കണ്ട ഒരു വിഷയത്തിന്റെ മഹാത്ഭുതം. നമ്മളൊക്കെ ഡെയിലി എന്നുമെന്നോണം ധൂർത്താണ്. നമ്മുടെ ശരീരത്തിന് ഭക്ഷണം വേണം, ആവശ്യത്തിനധികം കൊടുത്താൽ വയറിനത് ദഹിപ്പിക്കാൻ കഴിയില്ല. പിന്നെ വയറ് സ്തംഭനമായി, കുട്ടികൾ ക്ഷീണമായി, മടിയായി, ഉറക്കക്ഷീണമായി, ഓർമ്മക്കുറവുകളായി, രോഗങ്ങളായി പരിണമിക്കുകയാണ്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ചോദിച്ചു. ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ കാണാൻ കഴിയും. സഹ്ൽ ഇബ്നു സഅദിൻ അസ്സാഇദി റളിയല്ലാഹുവിനോട് താബിഈങ്ങൾ വന്ന് ചോദിക്കുകയാണ്, ഹൽ അകലൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഖിയ, ഹബീബായ നബി തങ്ങളങ്ങ് ശരിയായ ഗോതമ്പ് പൊടി കണ്ടിട്ടുണ്ടോ? തങ്ങൾ തിന്നിട്ടുണ്ടോ? ശരിയായ ഗോതമ്പ് പൊടി, നമ്മൾ പൊറാട്ട മാവ് ആട്ടയോ മൈദയോ എന്തോ ആവട്ടെ, ഗോതമ്പിൻ്റെതാണല്ലോ പ്യൂറായിട്ട് വെറും നൈസ് പൊടിയായിട്ട് കിട്ടുന്നത്, തങ്ങൾ തിന്നിട്ടുണ്ടോ എന്നാ ചോദ്യം. എന്താ മറുപടി എന്നറിയോ?
ഖാല മാ റആ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഖിയ മിൻ ഹൈഥു ഇബ്തഅസഹു അല്ലാഹു ഹത്താ ഖബള. ഹബീബായ നബി റസൂലായ ഇടം മുതൽ ലോകത്തോട് വിട പറയുന്ന 23 വർഷക്കാലത്തിനിടക്കുള്ള കഥ അതെനിക്കറിയാം. ആ കാലത്തിനിടയിൽ ഹബീബായ നബി തങ്ങൾ ശരിയായ ഗോതമ്പ് പൊടി, തവിടില്ലാത്ത ശുദ്ധമായ ഗോതമ്പ് മുത്തുനബി തങ്ങൾ തിന്നല് പോവട്ടെ, ഹബീബിന് കാണാൻ പോലും കിട്ടിയിട്ടില്ല എന്ന് സഹ്ലുബ്നു സഅദ് റളിയല്ലാഹു അൻഹു. അപ്പൊ ചോദിച്ചു, എങ്ങനെയാ പിന്നെ ഹബീബ് ജീവിച്ചത്? കൈഫ തഫഅലൂന ബിശ്ശഈർ, ബാർലിയുടെ പൗഡർ, ബാർലിയുടെ പൊടി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ബാർലി കഴിച്ചിട്ടുണ്ടോ? നബി തങ്ങൾ ശുദ്ധമായ ബാർലിയുടെ പൗഡർ ഇല്ല ഇല്ല ഇല്ല. കുന്നാ നതുഹനുഹു, ബാർലി ഞങ്ങൾ പൊടിക്കുമായിരുന്നു. തുമ്മ നൻഫുഹു, എന്നിട്ടങ്ങോട്ട് ഊത്. എങ്ങനെ ഫിൽട്ടർ ചെയ്യാനുള്ള അരിപ്പകളില്ല, തരിപ്പകളില്ല. ആ മാവ് കൃത്യമായും അതിന്റെ തവിട് കളഞ്ഞ് അതിന്റെ പൊടി മാത്രം എടുക്കാൻ ഫിൽറ്റർ ചെയ്യാനുള്ള ആ തരിപ്പകളില്ലാതിരുന്ന കാലം ഹബീബായ നബി തങ്ങളുടെ കാലത്ത് ആ ബാർലിയെ ചതച്ച് ഊതും ഒരു ഊത്ത്, അതിൽ പാറുന്നത് പാറും, എന്നിട്ട് വെള്ളമൊഴിച്ച് അതുകൊണ്ടാണ് ഗോതമ്പുണ്ടാ റൊട്ടിയുണ്ടാക്കിയിരുന്നത് എന്ന് മഹാനായ സഹ്ലുബ്നു സഅദ് റളിയല്ലാഹു. ثم ثريناه بالماء ثم عجناه وخبزناه. അങ്ങനെയാണ് ഞങ്ങളൊക്കെ റൊട്ടി തിന്നിരുന്നത്. അതിന്റെ ഇന്ന് നമുക്കറിയാം അത് ഏറ്റവും വലിയ ഹെൽത്തി കൺസെപ്റ്റാണ് അല്ലേ? തവിട്, ഹോൾ ഗ്രെയിൻ എന്നൊക്കെയാണെന്ന് പറയാ. തവിടോടുകൂടെയുള്ള ആ ഗോതമ്പ് അത് ശരീരത്തിന് നല്ലതാണ്, ദഹിക്കാൻ നല്ല ഫൈബറാണ്. തങ്ങൾ കഴിച്ചത് അതാണ്. അന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്ത് മനോഹരമായ നൈസ് പൊടിയായി നമ്മുടെ പത്തിരിപ്പൊടിയും ചപ്പാത്തി പൊടിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു പൊടി ഹബീബ് കണ്ടിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെ ഈ വിഷയം പറയാനോ പോലും അർഹതയില്ല. പക്ഷേ ഇത് ഹബീബിന്റെ സുന്നത്താണ്, ഹബീബിന്റെ ജീവിതമാണ്. നമ്മളത് മനസ്സിലാക്കണല്ലോ. ജനങ്ങളിൽ വഅദ് പറയാൻ പാപികളല്ലാത്തവർ മാത്രം വരണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. വലൗലം യഅദ് ഫിന്നാസി മൻ ഹുവ മുദ്നിബു ഫമൻ യഅദിൽ ആസീന ബഅദ മുഹമ്മദി സ്വല്ലല്ലാഹു.